നമസ്കാരം. ഖത്തറിലെ ഹമാസിന്റെ നേതാക്കന്മാരുടെ ആസ്ഥാനം ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ സന്ദർശിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായിട്ടുള്ള സംഭാഷണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ആസ്ഥാനത്തേക്ക് ഹമാസിന്റെ നേതാക്കന്മാർ ഒളിവിൽ കഴിയുന്നിടങ്ങളിലേക്ക് നടത്തിയ ആക്രമണം ഒറ്റപ്പെട്ടതല്ലെന്നും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയതാണെന്നും ഇസ്രായേൽ വെളി- വെളിപ്പെടുത്തുന്നു. അതിനു പിന്നാലെയാണിപ്പോൾ ഹമാസിന്റെ നേതാക്കന്മാരെ ഇനിയും തങ്ങൾ ലക്ഷ്യം വയ്ക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ എഴുന്നൂറ്റി പത്താമത്തെ ദിവസമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് എഴുന്നൂറ്റി പത്ത് ദിവസമായിരിക്കുന്നു. ആ എഴുന്നൂറ്റി പത്താമത്തെ ദിവസവും തങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരല്പം പോലും പിന്തിരിയുന്നില്ല, ഒരല്പം പോലും പിന്നോട്ട് പോകുന്നില്ല ഇസ്രായേൽ എന്ന രാജ്യം എന്നിടത്താണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേൽ രാജ്യത്തിന്റെയും ശക്തമായ നിലപാടുകൾ നമ്മൾക്ക് മുന്നിൽ വ്യക്തമാകുന്നത്.